ഹിപ്പോപ്പൊട്ടാമസിന്റെ സ്പെല്ലിംഗ് എന്തോ? ഹിപ്പോപ്പൊട്ടാമസ്.
H I P P O P O T M U S.
ഓ ഭയങ്കര നാക്കം കൊണ്ട് വഴങ്ങുന്നത് ഒന്നും പറഞ്ഞ് കേട്ടിട്ട് കേട്ടില്ല. എന്തോ H
H I P P O T P O T M U S.
Transport മന്ത്രി, ക്യാമറ നോക്കി പറ.
Ganesh Kumar.
ആ മിടുക്ക്. അതിന് മുമ്പ് ആരായിരുന്നു ഗണേഷ് കുമാർ മുമ്പ്?
Antony ചേട്ടൻ.
ആന്റണി രാജു.
കോഴിക്കോട്.
കോഴിക്കോട് അങ്ങാടി.
അറിയില്ല.
ആ കോഴിക്കോട് ശരി. ആ ആ വയനാട്,
കോഴിക്കോട്, വയനാട്, ക- കൈ- കണ്ണൂര്, കണ്ണൂർ, കാസർഗോഡ്,
കണ്ണൂര്, കാസർഗോഡ്, അങ്ങനെ ഉണ്ടല്ലേ. കർണാടകയോ?
ബാംഗ്ലൂർ.
ബ്ലാങ്കുള്ള വളാങ്കുള്ള വര് അല്ലേ?
അല്ല, ബാംഗ്ലൂര്.
മാസ്റ്റർ ബ്രെയിനിലേക്ക് സ്വാഗതം അല്ലേ. ശരിക്കും പറഞ്ഞാൽ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താ? വലിയ തലച്ചോറുള്ളവൻ ആരോ അവൻ മാസ്റ്റർ ബ്രെയിൻ. ശരിക്കും പറഞ്ഞാൽ വലിയ ഒരു തലച്ചോറുള്ള ഒരാളുടെ വീട്ടിലാണ് നിൽക്കുന്നത്. പ്രായം എത്ര? അൻപതാണോ? അല്ല. മുപ്പതാണോ? അല്ല. വെറും നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു ശരീരം. ആലോചിച്ച് നോക്കിയേ, ഈ പ്രായത്തിനിടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അവൻ്റെ തലച്ചോറില്ലാത്ത ഒന്നുമില്ല. സ്റ്റേറ്റുകൾ, പിന്നെ അതിൻ്റെ ജില്ലകൾ, കേരളത്തിലുള്ള മന്ത്രിമാർ, സിനിമാ താരങ്ങൾ എന്ന് വേണ്ട ദേ ആകാശത്തിന് കീഴിലുള്ള എല്ലാ സംഭവങ്ങളും പറയുന്ന ഒരു അത്ഭുത ബാലൻ. ഇതിനെ ഞാൻ വിശേഷിപ്പിക്കുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, ദൈവത്തിൻ്റെ കുഞ്ഞ്. അതാണ് കാര്യം എന്ന് പറഞ്ഞാൽ ഇനി അവരുടെ അമ്മയുടെ വാക്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് ദൈവത്തിൻ്റെ കുഞ്ഞ് എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത്. അമ്മേ, ചേച്ചി ഇങ്ങോട്ട് വരുവോ? ദേ ഇതാണ് ആ മാന്ത്രിക അല്ലെങ്കിൽ അത്ഭുത കുഞ്ഞിന്റെ അമ്മ. പേരെന്തുവാ?
എൻ്റെ പേര് ഷഹുബാനത്ത്.
ഷഹബാൻ. ഇങ്ങ് വാ, കയറി വാ വാ. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം ഒരു ഭയങ്കര വൈറൽ അമ്മയാണ്. കാരണം ഒരു കുഞ്ഞിനെ വളർത്തി പഠിപ്പിച്ചെടുക്കുക എന്നൊക്കെ ഒരു ചെറിയ കാര്യമൊന്നുമല്ല. പക്ഷെ ഒരു അധ്വാനവും ഇല്ലാതെ ആ കുഞ്ഞ് ചറപറ ഇംഗ്ലീഷ് പറയുന്നു, ചറപറ പിന്നെ സ്റ്റേറ്റ് പറയുന്നു, ചറപറ രാജ്യങ്ങൾ പറയുന്നു, എന്ന് വേണ്ട എല്ലാം പറയും അല്ലേ?
ആ ഞാൻ പാടുപെട്ടേയും പഠിപ്പിച്ചേയും ഇല്ല കൂടുതലായിട്ട്.
ഇല്ല,
എല്ലാം സ്വയമേ എന്നെ ഇങ്ങോട്ട് ഒറ്റയടിക്ക് പറഞ്ഞ് ഏൽപ്പിച്ചതാണ്.
ആ കേൾപ്പിക്കുകയും ചെയ്തു.
ആ എഴുതിയതെല്ലാം അക്ഷരങ്ങളെല്ലാം തന്നെത്താനാണ്. ഒരു ദിവസം കൊണ്ട് ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം എല്ലാം ക്യാപിറ്റൽ അക്ഷരവും സ്മാളും മലയാളം ആയി കായ്ക്ക കാക്ക കേക്ക് ഉൾപ്പെടെ ഹിന്ദിയും.
ഇത് എത്രാമത്തെ വയസ്സിൽ, എത്ര എത്ര വർഷത്തിന് ശേഷം കുഞ്ഞിനെ കിട്ടുന്നേ?
മൂ ആ പതിനഞ്ച് വർഷം കഴിഞ്ഞു വർഷം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്.
പതിനഞ്ച് വർഷം നീണ്ട കാത്തിനൊടുപ്പിനൊടുവിൽ കിട്ടിയതൊരു ദൈവത്തിന്റെ കുഞ്ഞാ അല്ലേ? ശരിക്കും ഒരു അത്ഭുത കഴിവുള്ള കൊച്ചല്ലേ?
ഉം. അതെ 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 ഓക്കെ.
ഒരുപാട് കാത്തിരുന്നെങ്കിലും കിട്ടിയത് ഭയങ്കര സ്വർണ്ണ നിധിയാണ്.
ആ എല്ലാം ഒത്ത് എന്തായാലും അവൻ്റെ കാര്യങ്ങൾ സ്വയമേ ചെയ്യും.
ഏഹ്
എല്ലാം നമ്മുടെ വിഷമങ്ങളായാലും എല്ലാം അറിയുന്ന ഒരു കുഞ്ഞിൻ്റെ ഒരു ഇതല്ല, അല്ലാത്ത വലിയൊരു കുട്ടികളുടെ ആ ഒരു ഇതാണ്. എല്ലാ അറിവും ഒന്നിച്ച്.
കിട്ടിയ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവൻ ഇങ്ങനെ ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓർത്ത് വെക്കുന്നത് അറിഞ്ഞൊരു നിമിഷം, അത് അമ്മ ഞെട്ടിപ്പോയ നിമിഷം ഉണ്ടല്ലോ.
അത് കണക്ക് കുഞ്ഞിലേ ഒത്തിരി ഇതായിരുന്നു. അപ്പോഴും ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു ഡോക്ടറൊക്കെയും പറഞ്ഞു നല്ല എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം എടുക്കാനോ ഒരു കാര്യം ചെയ്യാൻ നടന്നു പോകുമ്പോൾ ഒരു കുഴിയാണെങ്കിൽ അവിടെ ഇറങ്ങത്തില്ല. കുഞ്ഞിലേ ഒരു വയസ്സാകുന്നതിന് മുന്നേ തന്നെ. അത് എനിക്ക് എന്തെങ്കിലും ഫ്രണ്ടിൽ എന്തെങ്കിലും ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റി വെച്ചിട്ടേ വാക്കറും കൊണ്ട് മുമ്പോട്ട് പോകും. വാക്കറിൽ നിന്ന് ഇറങ്ങി അതെടുത്ത് മാറ്റി വെച്ചിട്ട് ആ കുഞ്ഞിലേ നടന്നും തുടങ്ങി.
പൊടിക്കുഞ്ഞ്. ആ
അഞ്ച് മാസമൊക്കെ ആയപ്പോൾ നല്ല നടക്കുമായിരുന്നു. ചോറ് കൊടുത്ത് ആറ് മാസം ആകുന്നതിന് മുന്നേയാണ്. അതിന് മുന്നേ നല്ല കണക്ക് നടക്കുകയും ചെയ്യുമായിരുന്നു. ഡെൽ
ശരിക്കും പറഞ്ഞ് എനിക്കിനി കാണാൻ കൊതിയായി. അവനിപ്പോ
ആ മോൻ അവന് ബുക്ക് നോക്കുമായിരിക്കും.
എപ്പോഴും ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കും അല്ലേ?
ആ, ഏറ്റവും എനിക്ക് മോനിക്ക് ഏറ്റവും ഇഷ്ടം ബുക്കാണ് ഏറ്റവും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവന് ഈ നാല് വയസ്സ് സ്കൂളിൽ പോലും പോയിട്ടില്ല, അംഗനവാടി പോയിട്ടില്ല, നഴ്സറി പോലും പോവാത്ത ആ കൊച്ച് ആ മുറിയിൽ എപ്പോഴും പുസ്തകത്തോട് മല്ലടിക്കുന്ന കാഴ്ച നിങ്ങളെ കാണിക്കും. ഇതൊന്നും കൈന്നിട്ട് പറയുന്നില്ല കേട്ടോ. ബാ, ഇനി എൻ്റെ പുറകിൽ വരാമെങ്കിൽ ഞാൻ വളരെ സൈലൻ്റായിട്ട് കാണിക്കാം. നമ്മൾ കഥ തുറക്കുന്നു, അവനെ കാഴ്ച കാണാം.
ഓക്കെ.
നമ്മൾ ആരും മിണ്ടുന്നില്ലേ, നമ്മൾ കഥ അടച്ചിട്ടേക്കുവാണ്. നോക്കിക്കോ, എന്താ പരിപാടി ഇവിടെ? ഇത് കണ്ട, ഇവിടെ എന്താ പരിപാടി പറ. നീ എന്തെടുക്കുമായിരുന്നു ഇവിടെ?
ഇരി ഇരി.
ഇവിടെ ഇരിക്കുക, അവിടെ നിൽക്കുക. കണ്ടോ, ഭയങ്കര ആതിഥ്യ മര്യാദയ്ക്കുള്ള കക്ഷിയാണ് ഇരിക്കാൻ അല്ലേ? ഒരു വീട്ടിൽ വന്നാൽ നമ്മൾ ഗസ്റ്റുകളെ സ്വീകരിക്കണം അല്ലേ?
ആ
അപ്പൊ ഇരിക്കാൻ പറഞ്ഞു.
ആ
ഇപ്പൊ ഇവിടെ ഇരിക്കട്ടെ, ഇരുന്നു.
ആ
ഇനിയിപ്പോ എന്തോ ചെയ്യേണ്ടത്? ഇതെന്തോ പഠിക്കുന്നേ?
ഷൂട്ട്.
ഷൂട്ട് ചെയ്യോ? ഇതെന്തോ പഠിക്കുന്നേ?
ഹിന്ദി.
ഹിന്ദി. ഹിന്ദിയൊക്കെ അറിയാമോ? എത്ര വയസ്സുണ്ട് ഇപ്പൊ കുഞ്ഞിന്?
നാല്.
നാല് വയസ്സേ ഉള്ളു. നാല് വയസ്സിനകത്തുള്ള തലയാണോ ഇത്? ഇതിനകത്ത് എന്തൊക്കെയുണ്ട് തലയ്ക്കകത്ത്?
ആ, ഒന്നുമില്ല.
പറ. എല്ലാ മന്ത്രിമാരുണ്ട്, ഒരുപാട് രാജ്യങ്ങളുണ്ട് അല്ലേ?
ആ,
എന്തൊക്കെയുണ്ട് തലയ്ക്കകത്ത് പറ, ഞാൻ കേൾക്കട്ടെ. എന്തൊക്കെയുണ്ട് തലയ്ക്കകത്ത്?
തലയ്ക്കകത്ത് തലയുണ്ട്,
തലയുണ്ട്, പിന്നെ
മുടിയുണ്ട്,
എടാ അതിനകത്തുള്ള എന്തോ ഒന്ന് മന്ത്രിമാരൊക്കെ ഉണ്ടോ അതിനകത്ത്?
ഉണ്ട് ഉണ്ട്.
സ്റ്റേറ്റൊക്കെ ഉണ്ടോ? ഉണ്ട്. അപ്പൊ ഞാൻ ചോദിക്കാം, അതെ ഇതിപ്പോ ചെറുക്കന് സ്കൂളിൽ പോലും പോകാത്ത കൊച്ചു കുഞ്ഞ്, ഇതെന്തൊരു അക്ഷരമോ ഈ കാണുന്ന അക്ഷരം? ഇതെന്തൊരു അക്ഷരമോ?
ഈ
ഈ എടാ ഇല്ല, ഇതെന്തുവാ?
ആ
ആ ദീർഘം വരെ ഉണ്ട് കേട്ടാ. ഇത് കടി കെട്ടിയ സാധനം ഇതെന്തോന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ചുരുപ്പുള്ള സാധനം എന്ത് ഇത്? മാങ്ങാണ്ടിയോ?
അല്ല, വീട് വീട്.
ഇത് ഏ വീടോ? ഇത് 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 ഇതെന്തോ തൂങ്ങി കിടക്കുന്നേ?
ആ, മാങ്ങ.
എടാ ഇതെന്തൊരു ഇഷ്ടമാന്ന്. ഏ
ഇതാ ഇതാ
ഇതാ കണ്ട കൊള്ള. ഇതെന്ത് കോഴിയോ? ഇതെന്ത് ഇത്? ഏ ഇതെന്തുള്ളത്? ചിരിക്കാതെ പറ, എന്ത്?
ഇതാ
ഏ
ഇത്ത ഇത്ത.
ഇത്ത എൻ്റെ പൊന്നമ്മോ, ഇവ ആള് ഭയങ്കര ജഗജി. ആ ഇത് നീ എന്തായാലും പറയത്തില്ല, ഇതെന്തായാലും പറയത്തില്ല. ഇതെന്തുവാ സംഭവം? ഓമോ? ഏ ഇതെന്തത്? ഇത് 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 ഇത്
ഓ ഔ ഔ ഔ ആ
ഏ ഔ ആണല്ലോ, ഉറപ്പാണല്ലോ. അപ്പൊ ഇവിടെ തൊട്ട് ഇവിടെ വായിക്ക, കേക്കട്ടെ, അങ്കിൾ കേക്കട്ടെ. ഇതെന്താ?
ജെ
എ
അല്ല ഐ അത്
ആ ഐ ആണ്, എനിക്ക് തിരിഞ്ഞു പോയി. ഓക്കെ, ആ I O ആ ആ അം ഓക്കെ, മനസ്സിൽ ആ ആ ഇതെല്ലാം അറിയാം അല്ലേ?
O ഔ അം അം അം. ഇനി ഇനി ഒന്നുമുണ്ട്. ആ
അപ്പൊ നാല് വയസ്സുള്ള കുഞ്ഞിന് ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം അല്ലേ? എല്ലാം അറിയാം. ഞാനൊന്ന് എടുത്തോട്ടെ, ഒന്ന് എടുത്തോട്ടെ?
ആ ആ ആ
ഏ ഒന്ന് എടുക്കട്ടെ, അങ്കിളൊന്ന് എടുത്തോട്ടെ. ഇതാണ് നമ്മുടെ ഐറ്റം. ഈ ഐറ്റത്തിൽ എന്താ പറയുന്നത്?
ഹൈറ്റിന് ഫാനിന്ന്
ഇത് ആരിതൊക്കെ പഠിപ്പിക്കുന്നത്? എങ്ങനെ മനസ്സിലായതൊക്കെ? ഓർമ്മശക്തി എങ്ങനെ കിട്ടി? അമ്മയുടെ ഓർമ്മശക്തിയാണ്.
ആ കസര കയറ്റി സ്വിച്ച് ഇരുന്നതാ അത് കറക്റ്റാണല്ലോ.
എട്ട് തരാം. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, വെളിച്ചത്തോട്ട് പോകാം അല്ലേ? ഇരുട്ടെന്ന് വെളിച്ചത്തോട്ട് പോയിട്ട് നമുക്ക് കുറേ സംസാരിക്കാം. അപ്പം ഞാൻ നിന്നെ ഇവിടെ ഇരുത്താൻ പോവുകയാണ്. ബാ, ഇവിടെ ഇരുത്തി. ഉം.
നാല് കഴിറ്റായി.
ആ, നിക്ക് നിക്ക്, ഇനി ഞാൻ പറയുന്നത് കേ- ശ്രദ്ധിച്ച് കേട്ടോണം. ഓക്കെ?
കേട്ടോ.
അപ്പൊ നിങ്ങൾ നോക്കിക്കോണം. അപ്പൊ നമുക്ക് പലർക്കും അറിയത്തില്ല ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ട്.
അവിടെ ഇരി.
ഇങ്ങനെ ഇരിക്കാടാ, അതുകൊണ്ട് ഭയങ്കര ബഹുമാനമുണ്ട്. ഞാൻ ഇവിടെ ഇരിക്കാം.
ഇരിക്കാം.
അപ്പൊ അങ്കിള് പറ, ശ്രദ്ധിച്ച് കേട്ടോണം. ഏ ക്യാമറ നോക്ക്. അപ്പൊ ഇന്ത്യയിൽ എത്ര സംസ്ഥാനം ഉണ്ടെന്നൊക്കെ അറിയാലോ?
ആ.
എത്ര സ്റ്റേറ്റ് ഉണ്ട്?
ആന്ധ്രാപ്രദേശ്.
ഒന്ന്.
അരുണാചൽ പ്രദേശ്.
അരുണാചൽ പ്രദേശ്.
ആസാം.
ആസാം.
ബീഹാർ.
ബീഹാർ.
ചണ്ഡീഗഡ്.
ചണ്ഡീഗഡ്.
ഗോവ.
ഗോവ.
ഗുജറാത്ത്.
ഗുജറാത്ത്.
ഹരിയാന.
ഹരിയാന.
ഹിമാചൽ.
ഹിമാചൽ പ്രദേശ്.
ജാർഖണ്ഡ്.
മതി മതി, ഇത്രയും മതി. ഇപ്പൊ കണ്ടല്ലോ, ഇനി ഇങ്ങനെ പോവും. അപ്പൊ നമ്മുടെ സമയദൈർഘ്യം കാരണം നമുക്ക് വെട്ടി മുറിക്കും ഇതൊക്കെ. ഇനി നമുക്ക് എല്ലാം അറിയണ്ടേ? അപ്പൊ നമുക്ക് ഇനി അടുത്ത് അറിയേണ്ട എന്തോ അറിയാലോ, നമുക്ക് എത്ര ജില്ലയുണ്ടെന്ന് അറിയണം. ഏതൊക്കെയാണെന്ന് പറയാം. ഏതൊക്കെ ജില്ലകളാണെന്ന് പറ. ക്യാമറ നോക്കി പറ, ഏതൊക്കെ ജില്ലയാ? ആ തിരുവനന്തപുരം.
തിരുവനന്തപുരം. കൊല്ലം.
കൊല്ലം.
പത്തനംതിട്ട.
പത്തനംതിട്ട.
ആലപ്പുഴ.
ആലപ്പുഴ.
കോട്ടയം.
കോട്ടയം.
ഇടുക്കി.
ഇടുക്കി.
എറണാകുളം.
എറണാകുളം.
തൃശ്ശൂർ.
തൃശ്ശൂർ. ആ.
പാലക്കാട്.
പാലക്കാട്.
മല മലപ്പുറം.
ആലപ്പുഴ.
കോഴിക്കോട്.
കോഴിക്കോട് അങ്ങാടി.
അറിയില്ല.
ആ, കോഴിക്കോട്, ശരി. ആ.
കോഴിക്കോട്, വയനാട്.
ആ. വയനാട്.
ക- കൈ- കണ്ണൂര്.
കണ്ണൂര്.
കണ്ണൂർ, കാസർഗോഡ്.
കാസർഗോഡ്, അങ്ങനെ ഉണ്ടല്ലേ? അപ്പൊ ഞാൻ ഇനി ഒരു കാര്യം ചോദിക്കട്ടെ. ഏ, തമിഴ്നാടിന്റെ ഏ, പിന്നെ തലസ്ഥാനം ഏതാ? ക്യാപിറ്റൽ ഏതാ തമിഴ്നാട്?
തമിഴ് ചെന്നൈ.
ചെന്നൈയാണ്. ആന്ധ്രാപ്രദേശ് ഏതാ?
അമരാവതി.
ശരി. ഏ, ആ- ആ, അരുണാചൽ പ്രദേശിന്റെ ഏതാ?
ഈ ഈറ്റനഗർ.
ഈ കേരളത്തിന്റെ ഏതാ അല്ലേ നമ്മൾ അറിയേണ്ടത്? കേരളത്തിന്റെ ഏതാ?
കേരളത്തെ അറിഞ്ഞൂടാന്ന്. കേരളത്തിന്റെ ഈ തിരുവനന്തപുരം.
തിരുവനന്തപുരം. കർണാടകയോ?
ബാംഗ്ലൂർ.
ബ്ലാങ്കുള്ള വളാങ്കുള്ള വര് അല്ലേ?
അല്ല, ബാംഗ്ലൂര്.
ആ, ശരി. ഇതോ, നമ്മുടെ മധ്യപ്രദേശിന്റെ ഏതാ?
ഏ?
മധ്യപ്രദേശിന്റെ?
സൂപ്പർ.
ഭോപ്പാൽ. അപ്പൊ എല്ലാം അറിയാം. അപ്പൊ നമ്മൾ ചുരുക്കി ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ ഇനി ഞാൻ ചോദിക്കട്ടെ, സ്പെല്ലിങ് ചോദിക്കട്ടെ?
ആ.
ആ, അപ്പൊ ഇച്ചിരി കട്ടിയുള്ള വാക്ക് തരാം. ഹിപ്പോപ്പൊട്ടാമസിന്റെ സ്പെല്ലിംഗ് എന്തോ? ഹിപ്പോപ്പൊട്ടാമസ്.
H I P P O P O T M U S.
ഓ, ഭയങ്കര നാക്കം കൊണ്ട് വഴങ്ങുന്നത്. ഒന്നും പറഞ്ഞ് കേട്ടിട്ട് കേട്ടില്ല. എന്തോ? H
H I P P O T P O T M U S.
ആ, ശരി, ഓക്കെ. അതാണ് സംഭവം. കേരളത്തിന്റെ സ്പെല്ലിംഗ് എന്തോ? Kerala.
K K R L A.
L.
കേരള. ഇപ്പൊ എല്ലാം അറിയാം അല്ലേ?
ആ,
ഇതെങ്ങനെ ഈ കഴിവ് കിട്ടിയത് എങ്ങനെയാണ് കുഞ്ഞിന്?
എനിക്ക് ഉമ്മി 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 പോയി പഠിപ്പിച്ചു തന്നെ എന്നെ.
ആന്നോ? ഉമ്മയെ വിളിക്കട്ടെ, ഉമ്മയ്ക്ക് വന്ന് ചോദിക്കട്ടെ. ഇത് ശരിക്കും പറഞ്ഞാൽ പഠിപ്പിക്കാൻ വലിയ പാടല്ലേ ഈ കൊച്ചു പയ്യനെ?
ഉം. ഇല്ല, എല്ലാം കണ്ട് എല്ലാം സ്വയമേ പറയുന്നതാണ്.
ഇപ്പൊ എന്തായാലും വൈറൽ കുഞ്ഞിന്റെ അമ്മയാ അല്ലേ? വെളിയിലൊക്കെ പോകുമ്പോ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നില്ലേ എന്നെ കുഞ്ഞിന്റെ അമ്മയാ അറിയുന്നുണ്ട്?
അങ്ങനെ പറഞ്ഞിട്ട് ആ ഇപ്പം എല്ലാവരും തിരിച്ച് ആ തിരിച്ചറിയുന്നുണ്ട്. ബസ്സിലായാലും എവിടെ ചെന്നാലും കാണുമ്പോൾ മോനെ കാണുമ്പോൾ തിരിച്ചറിയുന്നുണ്ട്.
എല്ലാ സംശയങ്ങളും അമ്മ നിവർത്തിച്ചു കൊടുക്കും അല്ലേ? മാറ്റി കൊടുക്കും.
ആ എനിക്ക് അറിയാൻ വയ്യാത്തയാണെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തായാലും നോക്കി എല്ലാം ചോദിക്കും, എല്ലാം ചോദിക്കും.
ഇപ്പൊ ഓരോ സംശയങ്ങളും നമുക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുമോ? ചോദിക്കും.
അതെനിക്ക് ഇപ്പം പിന്നെയെന്ന് പറയുന്നത് മോ ഇത്തിരി കൂടെ വലുതായപ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ കറക്റ്റ് അറിയാമെങ്കിലേ പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. അതല്ലെങ്കിൽ തിരിച്ച് നമ്മളെ ക്വസ്റ്റ്യനാണ് ചെയ്യുന്നത്.
ഓ അങ്ങനെ ചെയ്യും. അപ്പൊ നമുക്കൊരു വെല്ലുവിളിയാ.
എന്തെങ്കിലും അതിങ്ങനെ അല്ലെന്ന് പറയുമ്പം ആ ഇങ്ങനെ അതിങ്ങനെ അല്ലല്ല, എന്തിനങ്ങനെ എനിക്ക് പറഞ്ഞു തന്നു, അതിങ്ങനെയല്ലേ എന്ന് പറഞ്ഞ്.
ഉം. എവിടെ പോ എവിടെ പോടാ? എങ്ങോട്ട് പോ? നിക്ക് നിക്ക്, എവിടെ പോന്ന് പറ, പറഞ്ഞിട്ട് പോ.
പോയിട്ട് പോയിട്ട് നോക്കാൻ പോകുന്നു.
എവിടെ പോന്ന് പറ. ഏ എങ്ങോട്ട് നോക്കാൻ പോവാ?
എവിടെ
അപ്പൊ ആളിങ്ങനെ ഒരു ഒരു സുഖിമാനാ.
ആ ഇപ്പൊ എല്ലാ കാര്യങ്ങളും സ്വയമേ ചെയ്യണം, അങ്ങനെയുണ്ട്.
ഈ കൊച്ചു കുട്ടികൾ ഇങ്ങനെ കഴിവ് കിട്ടുന്നത് വളരെ അപൂർവമാണ് അല്ലേ? അപ്പൊ നിങ്ങൾ അതിനു വേണ്ടി ഇങ്ങനെ മെമ്മറിക്ക് വേണ്ടി ഇതിലൊക്കെ പ്രത്യേകിച്ച് ആഹാരം എന്തെങ്കിലും കൊടുക്കാറുണ്ടോ?
ഉം. ഇല്ല, കെ ജെ കെ ട്രീറ്റ്മെന്റ് ആയിരുന്നു പറഞ്ഞ്. പിന്നെ അന്ന് നല്ല പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഫുഡൊക്കെ നല്ല നട്ട്സും അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്.
നമുക്ക് ട്യൂഷൻ?
അതാന്നോ അങ്ങനെയാന്നോ എന്ന് അറിയത്തില്ല.
ഇപ്പൊ ഏറ്റവും കൂടുതൽ
പിന്നെ എനിക്ക് വയറ്റിലായിരുന്നപ്പോഴേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴേ ട്യൂഷൻ എടുത്ത് തുടങ്ങിയതാണ്.
ഞാൻ മയക്ക്
അപ്പോഴ് തോനെ പിള്ളേർ ട്യൂഷൻ ശരിക്കും പേരെ എടുത്തിട്ടുണ്ട്, പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്നെ മയക്കുണ്ടല്ല.
അതുകൊണ്ട് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, മോൻ വരുമ്പോൾ എവിടെ ചെന്നാലും ഫസ്റ്റ് വാങ്ങിക്കണം, നല്ല മിടുക്കനായിരിക്കണം എന്ന് ഒരു ഇതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു അന്നോട്ടെ.
ആ അപ്പൊ എന്തായാലും മിടുക്കൻ എന്തായാലും ഇങ്ങനെ പത്തിലല്ല ഒരുപാട് ഒരുപാട് വർഷങ്ങളിലുള്ള പഠിത്തത്തിൽ ഫസ്റ്റ് മേടിക്കണം കേട്ടോ.
ആ
ഏ പഠിക്കാൻ കൊടുക്കണമെന്നോ? പഠിക്കുവോ?
എനിക്കെന്നെ മാത്സ് എല്ലാം അറിയാം. വൺ ടു ത്രീ ക്രോർ വരെയുള്ള സ്പെല്ലിങ്ങും ഏത് ചോദിച്ചാലും പറയും.
ആ
ഈവൻ നമ്പര് ഓൺ നമ്പര് അങ്ങനെ ചോദിച്ചാൽ എല്ലാം അറിയാം.
എല്ലാം അറിയാം. ഇപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അതിശയപ്പെടുത്തിയ ഒരു സംഭവം എന്താ? ഇവന്റെ ഓർമ്മശക്തി കൊണ്ട്.
അത് എനിക്ക് ഏറ്റവും ഈ അക്ഷരം എഴുതി കാണിച്ചത് എൻ്റെ പിന്നെ ഞാൻ ഇരട്ട വിളക്ക് കരച്ചിലായിരുന്നു.
ആ ആ
കാരണം ഞാൻ ഓരോ പിള്ളേരെ ആ ഈ അക്ഷരം എഴുതിപ്പിച്ചെന്ന് പറയുന്ന ആ എന്ന് പറയുന്ന ഒരു അക്ഷരം എഴുതാൻ വേണ്ടി കുറേ പാടുപെട്ട് എത്രയോ നാളുകൾ എഴുതിപ്പിച്ചാലാണ് പിള്ളേർ ആ എന്ന് പറയുന്ന ഒരു അക്ഷരം എഴുതുന്നത്. ഇതെന്ന് പറയുന്നത് ഒറ്റയടിക്ക് എന്നെ ആ എൻ്റെ കയ്യിലൊന്ന് പിടിയെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ തൊട്ടപ്പോൾ ആ പിള്ള എഴുതി കാണിച്ച് ആ മാത്രമാണോ ആയി കംപ്ലീറ്റ് പിന്നെ കായ്ക്ക കാക്ക കിക്കി എല്ലാം കൂടെ ഒന്നിച്ച് എഴുതിയപ്പോഴത്തേക്ക് എനിക്ക് ശരിക്ക് പേടിയായിപ്പോയി. ഞാൻ ശരിക്കും കരയാണ് ചെയ്തത്. ആ സമയങ്ങളിലെല്ലാം എനിക്ക് ആരുടെയൊക്കെ പറയും മോ ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ സംസാരം നിർത്തിയതുകൊണ്ട് പിന്നെ നമ്മളവനെക്കുറിച്ചുള്ള ഒന്നും പുറം ലോകം. ഈ വീഡിയോ വന്നപ്പോഴാണ് ഈ തൊട്ടടുത്തുള്ളവർ വരെ അറിഞ്ഞത് മോൻ ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന്.
അപ്പൊ എന്തായാലും ഇനി ഒരുപാട് ഒരുപാട് കഴിവുകൾ കുഞ്ഞിനെ കിട്ടട്ടെ. ഇങ്ങോട്ട് ക്യാമറ നോക്കി പറ അല്ലേ? ഒരുപാട് കഴിവുകൾ കിട്ടട്ടെ.
എനിക്ക് മയക്ക്.
എന്നാ ക്യാ മൈക്ക് കുത്തി കൊടുക്കാം. അല്ലേ? അപ്പൊ ഇനി സ്വസ്ഥമായി ഏതാ ഏതാ ആ നമ്മൾ ചോദിച്ചില്ലല്ലോ.
മിനിസ്റ്റർമാരുടെ ഏത് ചോദിച്ചാലും എല്ലാം പറയും. മിനിസ്റ്റർമാരുടെ പേരുകളും അല്ലാതെ നമ്മളെ എഡ്യൂക്കേഷൻ
ക്യാമറ നോക്കി പറ. നമ്മുടെ ഇപ്പോഴത്തെ പിന്നെ ഹെൽത്ത് മിനിസ്റ്റർ ആരാ?
വീണ ജോർജ്,
വീണ ജോർജ്. ഓക്കെ. പിന്നെ ഫിനാൻസ് മിനിസ്റ്റർ ആരാ കേരളത്തിന്റെ?
ബാലക്കോവൻ.
ബാലഗോപാലൻ അല്ലേ?
ആ
അടുത്തത് നമ്മുടെ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ആരാ? ട്രാൻസ്പോർട്ട് മന്ത്രി. ക്യാമറ നോക്കി പറ. അയച്ചു തപ്പി അല്ലേ?
ഇല്ല.
ഗണേഷ് കുമാർ.
ആ മിടുക്ക്. അതിനു മുമ്പ് ആരായിരുന്നു ഗണേഷ് കുമാർ മുമ്പ്?
ആന്റണി ചേർന്ന്.
ആന്റണി രാജു. കണ്ടോ, അതുവരെ പറഞ്ഞു. അപ്പം നമ്മുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആരാ? ക്യാമറ നോക്കി പറ, ആരാ വിദ്യാഭ്യാസ മന്ത്രി?
എഡ്യൂക്കേഷൻ ശിവൻകുട്ടി.
വി ശിവൻകുട്ടി അല്ലേ? അപ്പൊ നമ്മുടെ ഫോറസ്റ്റ് മിനിസ്റ്റർ ആരാ?
ശിവേന്ദ്രൻ.
ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇനി ചോദ്യമില്ല കേട്ടോ. അപ്പൊ നമ്മൾ തലച്ചോറ് അത്രയും ചൂടാ ചൂടാക്കുന്നില്ല. അപ്പൊ നമ്മുടെ ലാസ്റ്റ്, എനിക്ക് പോലും അത്ര അറിയത്തില്ല കേട്ടോ, ഞാൻ ഊഹം വെച്ചാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ വാട്ടർ മിനിസ്റ്റർ ആരാ? ജലസേചന മന്ത്രി ആരാ? വാട്ടർ വാട്ടറൊക്കെ നോക്കുന്നത് ഇങ്ങോട്ട് നോക്കി ആരാ?
ജോസി ആസൻ.
ആരാ?
റോഷ റോഷി Augustine.
ജോസോ? Roshy Augustine. അപ്പൊ അതുവരെ കൊച്ചിനറിയാം. അപ്പൊ ഇനിയൊന്നും പറയണ്ടല്ലോ, പത്ത് രൂപ വലിയ തലച്ചോറ് ഞാൻ ചൂടാക്കുന്നില്ല. അപ്പൊ ഇനി എല്ലാം ഈ തലച്ചോറോട്ട് കയറട്ടെ കേട്ടോ. ഏഹ് അപ്പൊ പോട്ടെ. ബിനോയുടെ സ്പെല്ലിംഗ് എന്ന് പറ കേക്കട്ടെ. ബിനോയ്
B N O Y.
കണ്ടോ? അപ്പൊ അതുവരെയായി. അപ്പൊ ചേച്ചിക്ക് വന്ന് ചോദിക്കട്ടെ. അപ്പൊ എന്തായാലും ദൈവത്തിന്റെ കുഞ്ഞിനെ ചേച്ചിയുടെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നല്ല ആരോഗ്യത്തോടെ കൊച്ചിനെ സംരക്ഷിക്കുക, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു അല്ലേ?
ആ ആ
അല്ലേ? അപ്പൊ നമ്മുടെ ക്യാമറയോട് എന്തെങ്കിലും പറയാനുണ്ടോ? ആൾക്കാരോടെങ്കിലും പറയാനുണ്ടോ?
ആ
കുഞ്ഞുങ്ങളോട് എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും.
എല്ലാവരും ബുദ്ധിശക്തിയോടെ പഠിക്കുക അല്ലേ?
ആ
എന്താ പഠിക്കണം?
മിടുക്കനാണ്.
വിളിക്കണമെന്നോ? അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കട്ടെ അല്ലേ?
ആ
മോൻ്റെ അത്രയും ബുദ്ധിശക്തി എല്ലാവരും കിട്ടട്ടെ. കൈ ടാറ്റ കൊടുത്തേ, ടാറ്റ.
ചേട്ടാ.
അപ്പൊ എന്തായാലും ഇത് ഭയങ്കര മാസ്റ്റർ ബ്രെയിനാണ് പറഞ്ഞ് മനസ്സിലായല്ലോ. അപ്പൊ ഇവന്റെ കളിച്ചിരിയുള്ള പ്രായമാണ്, നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഉത്സാഹം ആയതുകൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ കളിച്ചിരിയിൽ മുഴുകിയിരിക്കുകയാണ്. എന്തായാലും ഇതാണ് മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്ന കുഞ്ഞ്.
ആ
മോൻ്റെ പേരെന്താ?
മുഹമ്മദ് തമിഴ് ചേച്ചു.
മുഹമ്മദ്
തമിഴ് ചേച്ചു.
സമീൻ ഷൈജു.
തമീം ഷൈജു.
തമീൻ ഷൈജു. എന്തായാലും ഈ നാല് വയസ്സുകാരൻ്റെ സംഭവം ഒരുപാട് കുട്ടികൾക്കുള്ളൊരു പ്രചോദനമാവട്ടെ ഈ കുഞ്ഞ് ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായി വരുന്നു.
ആ
ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് ഞാനെത്തും, പിന്നെ നമ്മളെത്തും അല്ലേ?
ആണ് ആണ്.
ഒന്ന് ചാറ്റ് കൊടുത്തേ, ചാറ്റ് കൊടുക്ക്, ബൈ.
ചേട്ടാ ബൈ.
അപ്പൊ എന്തായാലും ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വരുന്നു. ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.